അമ്മേ, പോവാട്ടോ.
ചാത്തന്നൂർ നിവാസികളുടെ ഏറെ കാലത്തെ വലിയൊരു ആഗ്രഹമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. കുട്ടികൾക്ക്, പ്രത്യേകിച്ച് യുപി കുട്ടികൾക്ക് ഏറ്റവും സൗകര്യമായിട്ടുള്ള, അവരിത്രയും കാലം പഴയ കെട്ടിടത്തിലാണ്, വളരെ മോശമായ സാഹചര്യത്തിലാണ് അവർ പഠിച്ചുകൊണ്ടിരുന്നത്. ആ ഒരു സന്ദർഭത്തിൽ ഇത്രയും നല്ലൊരു കെട്ടിടം അവർക്ക് പഠിക്കാനായിട്ട് തയ്യാറായി നിൽക്കുന്നത് ഞങ്ങൾക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യമാണ്. ഈ ഒരു ചടങ്ങിൽ, നാളെ നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിലേക്ക് എല്ലാ രക്ഷിതാക്കളെയും നാട്ടുകാരെയും പൂർവ്വ വിദ്യാർത്ഥികളെയും പൂർവ്വ അധ്യാപകരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, തിരുമിറ്റക്കോട് പഞ്ചായത്തിലെ ഏക ഒരു ഹയർ സെക്കൻഡറി വിദ്യാലയമായ നമ്മുടെ സ്കൂളിൽ ഹൈടെക് ആയിട്ടുള്ളൊരു യുപി ക്ലാസ് റൂമാണ് നാളെ ഉദ്ഘാടനത്തിന് തയ്യാറായി നിൽക്കുന്നത്. ഞങ്ങൾ അധ്യാപകർക്ക് അതുപോലെ തന്നെ ഇവിടെ പഠിക്കുന്ന കുട്ടികൾക്കും വളരെ സന്തോഷകരമായൊരു ദിവസമാണ് നാളെ. പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ പുതിയ പുതിയ ആശയങ്ങൾ കുട്ടികൾക്ക് എത്തിക്കാൻ ഒരു ഏറ്റവും നല്ലത് ഹൈടെക് ക്ലാസ് റൂമുകളാണ് എന്നുള്ള തിരിച്ചറിവിൽ ക്ലാസ് റൂമുകൾ എല്ലാം നവീകരിക്കുന്ന ഈ സാഹചര്യത്തിൽ നമ്മുടെ സ്കൂളിനും ഇത്തരത്തിലുള്ള ഒരു സ്കൂൾ കെട്ടിടം യുപി കുട്ടികൾ, അതായത് ചെറിയ കുട്ടികളാണ് ഏറ്റവും കൂടുതൽ നാളെ ഇതെല്ലാം നന്നായി മനസ്സിലാക്കി കാര്യങ്ങൾ ഗ്രഹിച്ച് തലമുറ മുന്നോട്ട് കൊണ്ടുപോവുക, നമ്മുടെ ഇന്നത്തെ സാഹചര്യങ്ങൾ നന്നായി മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഏറ്റവും ഉതകുന്ന രീതിയിലുള്ള ഈ ക്ലാസ് റൂമുകൾ നൽകിയതും അതും മാത്രമല്ല ഞങ്ങൾക്ക് ഇവിടെ കുട്ടികളെ പഠിപ്പിക്കാനുള്ള ഒരു സാഹചര്യം ഒരുക്കിയതും ആയിട്ടുള്ള നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് ഇത്രത്തോളം രൂപ ചിലവാക്കി നിർമ്മിച്ച ഈ കെട്ടിടത്തിന്റെ ഉദ്ഘാടനമാണ് നാളെ നടക്കാൻ പോകുന്നത്. എല്ലാവരും ഈ ചടങ്ങിൽ പങ്കുചേരണം, ഞങ്ങളുടെ സന്തോഷത്തിൽ കൂടെ നിൽക്കണം. നന്ദി.
സുഹൃത്തുക്കളെ, ചാത്തന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ചിരകാല അഭിലാഷമായിട്ടുള്ള യുപി സ്കൂൾ കോംപ്ലക്സ് ഈ കെട്ടിടത്തിന്റെ ഉദ്ഘാടനമാണ് നാളെ ഫെബ്രുവരി മാസം 9-ാം തീയതി നടക്കുന്നത്. തൃത്താലയുടെ ബഹുമാനപ്പെട്ട എംഎൽഎയും കേരള സംസ്ഥാന തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി വകുപ്പ് മന്ത്രിയുമായിട്ടുള്ള ശ്രീ എം.ബി. രാജേഷ് നമ്മുടെ സ്കൂളിന് വേണ്ടി കിഫ്ബി ഫണ്ടിൽ നിന്ന് 3 കോടി 90 ലക്ഷം രൂപ ഉപയോഗപ്പെടുത്തി നിർമ്മിച്ച ഹൈടെക് ക്ലാസ് റൂം കോംപ്ലക്സാണ് നമുക്ക് പുറകിൽ ഈ കാണുന്നത്.
ചാത്തന്നൂരിന്റെ ഏറ്റവും വലിയ ബുദ്ധിമുട്ടെന്ന് പറയുന്നത് പൊട്ടിപ്പൊളിഞ്ഞ കുറെ കെട്ടിടങ്ങളും ചിതൽ പിടിച്ച ചില ക്ലാസ് റൂമുകളുമായിരുന്നു. അതിനൊരു മാറ്റം വരുത്തണം എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തിലാകെ വിദ്യാഭ്യാസ മേഖലയിൽ സമഗ്രമായ ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ വരുന്നതിന്റെ ഭാഗമായി നമ്മുടെ ചാത്തന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലും ഇതുപോലെ മനോഹരമായ ഹൈടെക് കെട്ടിടം നിർമ്മാണം പൂർത്തീകരിച്ചുകൊണ്ട് ഉദ്ഘാടനത്തിന് തയ്യാറായിരിക്കുന്നത്. ഈ കെട്ടിടം ഇത്ര മനോഹരമാക്കി നിർമ്മിച്ചുകൊണ്ട് നമ്മുടെ വിദ്യാലയത്തിലെ കുട്ടികൾക്ക് സുഖമായി പഠിക്കാൻ ആവശ്യമായ ഒരു അന്തരീക്ഷം ഒരുക്കി തന്ന കേരളത്തിന്റെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി, നമ്മുടെ പ്രിയങ്കരനായ എംഎൽഎ ശ്രീ എം.ബി. രാജേഷിന് ചാത്തന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പേരിൽ നന്ദി പ്രകാശിപ്പിക്കുകയാണ്. ഒപ്പം തന്നെ ഈ നാട്ടിലെ മുഴുവൻ ആളുകളെയും ഈ ഉദ്ഘാടന മാമാങ്കത്തിലേക്ക് വളരെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുക കൂടിയാണ്. നാളെ രാവിലെ 10:30-ന് ഈ കെട്ടിടം ഉദ്ഘാടനം ചെയ്യപ്പെടും. രാവിലെ ചാത്തന്നൂർ എൽപി സ്കൂളിന്റെ മുന്നിൽ നിന്ന് പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടുകൂടി നടക്കുന്ന ഘോഷയാത്രയിലും തുടർന്നും എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണം, എല്ലാവരുടെയും സാന്നിധ്യം ഉണ്ടാകണമെന്ന് വളരെ സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
എത്ര മനോഹരം എന്റെ വിദ്യാലയം. ഞാൻ പഠിച്ച എന്റെ വിദ്യാലയം ചാത്തന്നൂർ GHSS. ഇനിയും വരുമോ ആ ബാല്യകാലം? എന്റെ ചാത്തന്നൂർ സ്കൂൾ പഠിച്ച ആ ബാല്യകാലം. എത്ര മനോഹരം എന്റെ വിദ്യാലയം. ഞാൻ പഠിച്ച എന്റെ വിദ്യാലയം ചാത്തന്നൂർ GHSS. ഇനിയും വരുമോ ആ ബാല്യകാലം? എന്റെ ചാത്തന്നൂർ സ്കൂൾ പഠിച്ച.